ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
നിറമരുതൂർ മങ്ങാട് താമസ സ്ഥലത്ത് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മങ്ങാട് സലഫി പള്ളിക്ക് സമീപമുള്ള കെട്ടിടത്തിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരൂർ നടുവിലങ്ങാടി സ്വദേശി കരീമാണ് മരിച്ചത്.
നിറമരുതൂർ മങ്ങാട് സലഫി പള്ളിക്ക് സമീപത്തെ താമസ സ്ഥലത്താണ് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടുവിലങ്ങാടി സ്വദേശി കുണ്ടിലകത്ത് ബാവയുടെ മകൻ നാൽപ്പതുകാരനായ കരീമാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് സംഭവം. നാലു മാസമായി യുവാവ് ഇവിടെയാണ് താമസിക്കുന്നത്. മുറിയുടെ വാതിൽ തുറന്ന നിലയിൽ കണ്ടതോടെയാണ് സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. താനൂർ DYSP Pius, C I Tony J Mattam എന്നിവർ രാത്രിയോടെ സ്ഥലത്തെത്തി. ബുധനാഴ്ച രാവിലെയാണ് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്.
സംശയമുണ്ടെങ്കിൽ മുഴുവൻ ഇവിടുന്ന് ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ടെടുക്കും.